അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ സ്ഥലം. ഇതിനെ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ആ അതെ.
വീട് പണിയണ സാഹചര്യം സമയമൊക്കെ വരുമ്പോ പോട്ടെ പോട്ടെ, ശരി ശരി ശരി, bye bye.
Hello, welcome to YouTube channel D-S A B vlogs. ദൈവമേ, പതിമൂന്ന് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, എനിക്കറിയാം.
പതിമൂന്ന് പതിനാല് ദിവസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഗൈസ്. കുറേ ദിവസമായി ഞങ്ങൾ എന്നെ കണ്ടിട്ട് നിങ്ങൾ.
അല്ല, ഷോർട്സ് ഇടാറുണ്ട്,
അല്ല, ഷോർട്സ് ഇടാറുണ്ട്, പക്ഷെ എങ്കിൽ പോലും ഫുൾ വീഡിയോസ് ഇപ്പൊ എന്നോട് ഇപ്പൊ കാണുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മളെ റോട്ടിലൊക്കെ വെച്ച് കാണുമ്പോൾ ആളുകൾ വീഡിയോസ് ഒന്നും ഇപ്പൊ കാണില്ലല്ലോ എന്ന്. സംഭവം ശരിയാ, വീഡിയോസ് ഇടാത്തതുകൊണ്ടാണ് ഗൈസ് നിങ്ങൾ കാണാറ്.
വീഡിയോസ് ഇടണല്ലേ? അതെ, ഇന്ന് എന്റെ ലിപ്സ്റ്റിക് നോക്കൂ, പുതിയ ഷെയ്ഡല്ല ഇത്, പഴയൊരു ചെറിയൊരു ഷെയ്ഡ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടു. എന്നിട്ട് എന്റെ പുതിയ സെഫോറയുടെ അത് കഴിയാ കഴിഞ്ഞ സാധനം അത് കുറച്ചുകൂടി മുകളിലിട്ടു.
വായിൽ നക്കി.
നൈസ്, അപ്പൊ നല്ല രസമുണ്ട്.
ഗൈസ്, എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വീഡിയോസ് നമ്മൾ മടി പിടിച്ചിരുന്നതല്ല ഗൈസ്.
അതെ, അയ്യോ അല്ലല്ല കേട്ടാ, നമുക്ക് കുറച്ച് ഷൂട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്
നമ്മള് കൊറേ ഭയങ്കര അധികം ബിസി ആയി പോയി നമ്മള്. അതിന്റെ പേരിലാണ്.
നമുക്ക് നമുക്കിപ്പോ ബോഞ്ചോർ തൃശ്ശൂര് മാത്രമല്ലാണ്ട് ബോഞ്ചോർ കൊച്ചി എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഉണ്ട് ഗൈസ്. വൗ,
കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയി ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ബോഞ്ചോർ കൊച്ചി.
ബോഞ്ചോർ കൊച്ചി വാ, വേഗം തന്നെ വന്നോളൂ.
അതുപോലെ തന്നെ ബോഞ്ചോർ
ബോഞ്ചോറിന് അടിച്ചാ വരും ബോഞ്ചോർ തൃശ്ശൂരും ബോഞ്ചോർ കൊച്ചി കൊച്ചിയും വരും.
ആ ബോഞ്ചോർ തൃശ്ശൂർ വരും, ബോഞ്ചോർ കൊച്ചി വരും. അപ്പൊ രണ്ടും നിങ്ങൾ കയറി ഫോളോ ചെയ്ത് വെച്ചോളൂ.
അതെ, അപ്പൊ ബോഞ്ചോർ കൊച്ചിയില് മൂവായിരത്തി ഫോളോവേഴ്സ് ആയിട്ടുള്ള മൂവായിരത്തി എഴുന്നൂറ്റിയാ നാലായിരം ആവാറായത്. അപ്പൊ അതിലും കുറച്ച് നല്ല ഇൻവോൾവ്മെന്റ് വരുന്നുണ്ട് നമ്മുടെ തൃശ്ശൂർക്കാരുടെ പോലെയല്ല കൊച്ചി.
ബോഞ്ചോർ കൊച്ചിയിൽ പക്ഷേ അല്ല, ബോഞ്ചോർ തൃശ്ശൂർ ഞങ്ങൾ സിക്സ്റ്റി കെ ആവാറായി ഗൈസ്.
അതെ, സിക്സ്റ്റി കെ ഫിഫ്റ്റി ഫോർ അല്ലേ, fifty four K fifty four point something അത്രക്കാണ് നമ്മൾ ആയേക്കണത് ബോഞ്ചോർ തൃശ്ശൂരില്. ബോഞ്ചോർ കൊച്ചിയിലൊരു നാലായിരത്തിന്റെ അടുത്ത് നമ്മൾക്ക് എത്താറായി. പക്ഷെ ഇവിടത്തെ പോലെയല്ല, അവിടെ കുറച്ചും കൂടി നല്ല ഇൻവോൾവ്മെന്റ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഷൂട്ടുകൾ വരുന്നുണ്ട് ഇപ്പൊ കൊച്ചിയില്.
അതെ, അത് കാരണം കൊച്ചിയും തൃശ്ശൂർ കൊച്ചിയും തൃശ്ശൂരായിട്ട് പോണതിന്റെ പേരിലാണ് നമ്മൾ ഫുള്ളി ബിസി ആയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
കൊച്ചിന്നേ കൊച്ചിയില് അങ്ങടും ഇങ്ങടും ഇങ്ങടൊക്കെ നമ്മൾ ഓടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അതുകൊണ്ട് ഭയങ്കര തിരക്കായി പോയി.
അതാണ് നമ്മുടെ പരിപാടി. നമ്മൾ ഇപ്പൊ പോണത് നമ്മളുടെ പുതിയ മേടിച്ച സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലം നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടില്ല.
അതെ അതെ,
ഞങ്ങളും സ്ഥലത്തേക്ക് പോയിട്ട് കുറെ ദിവസം, ഇന്നൊരു ഗ്യാപ്പുള്ള ദിവസമാണ്. അപ്പൊ നമ്മൾ ഇന്ന് അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഗൈസ്.
പോവാണ്. അതെ ഗൈസ്, അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം.
നമ്മളങ്ങനെ നമ്മൾ മേടിച്ച സ്ഥലത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് അല്ലേ ഗൈസ്?
യെസ് ഗൈസ്, ഇതാണ് സ്ഥലം.
ഇതാണ് നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. കാണിച്ചു ഉള്ളിലേക്ക് പോയിട്ട് കാണിച്ചു തരാം. നമ്മൾ അന്ന് സ്ഥലം മേടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല. ഒരു പ്രാവശ്യം നമ്മൾ എന്തോ ഒരു ആവശ്യത്തിന് ആ ഈ വഴി ഒരു പ്രാവശ്യം പോയപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി.
വന്നിട്ടില്ല, ഈ വഴി പോവാറുണ്ട് ഇടയ്ക്ക്.
അതല്ലാണ്ട് ഇതിനെ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ആ അതെ,
ഏതോ പ്രാവശ്യം ഈ വഴി നമ്മൾ പോയപ്പോൾ ഇങ്ങോട്ട് വന്നു, അല്ലാണ്ട് നമ്മൾ ഇവിടേക്ക് വന്നിട്ടില്ല. അന്ന് അതിന് ശേഷം നമ്മൾ ഇന്നാണ് ഗൈസ് വരണത്.
ഉം
അപ്പം നമുക്ക് കയറി നോക്കാം എന്താ അവസ്ഥ എന്ന്. ഇവിടെ ഈ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. I means ഇവിടെ വാഴ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
വാഴയുണ്ടായിരുന്നു, ആ വാഴയൊക്കെ വെട്ടിയിട്ടുണ്ട്.
ബാ ഉള്ളിലേക്ക് കിടന്നു. പൊക്കോ പൊക്കോ പൊക്കോ, സൂക്ഷിച്ചു പൊക്കോട്ടോ.
ഓക്കെ, ഇനി ഫുൾ ജാതിയാ ഉള്ളില്,
ഈ പറമ്പിൽ എന്തെന്നറിയോ, ഈ പറമ്പിൽ ഇതൊക്കെ ഇവിടെ വാഴ ഉണ്ടായതാണ്.
ഫുൾ ജാതിയാ.
ഫുൾ ജാതിയാണ്, ഫുൾ ജാതി. അതാണ് നമ്മളുടെ ഒരു മതില്, ഒരു സൈഡ്. ഇത് ഇപ്പുറത്തെ സൈഡിലെ മതില്. ഇത്രയൊക്കെയാണ്.
ബാക്കില് വേറെ സ്ഥലം.
ഫ്രണ്ടിൽ നമുക്ക് വീതി കുറച്ച് കുറവാണ്, പക്ഷെ ബാക്കിലാണ് വീതി കുറച്ച് കൂടുതലുള്ളത്.
ആ നനയ്ക്കുന്നുണ്ട് അവിടെ.
ആ ഇവിടെ മൊത്തം
ഞങ്ങള് ഈ സ്ഥലം വാങ്ങിച്ച ചേട്ടനുണ്ടല്ലോ, ഞങ്ങള് പറഞ്ഞേ എന്റെ പൊന്നേട്ടാ ഞങ്ങക്ക് ഇത് പറക്കാൻ നേരമില്ല, ചേട്ടനോടെന്നെ ഒന്ന് പറക്കിക്കോളാൻ പറഞ്ഞു.
ഉം. അതെ, ഈ അതായത് ഈ പറമ്പിലുണ്ടല്ലോ ആ ചേട്ടൻ തന്നെ ഇത് മൊത്തം നട്ട്, അതെ കഷ്ടപ്പെട്ട് നട്ട് വെച്ചേക്കണ ജാതിയാണ് ഇത് മൊത്തം.
കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ജാതികളാ. അതെ.
ഈ ജാതിക്കായ്കള് ഇത് ഇത് ഇതൊക്കെ.
ഉം.
അപ്പൊ ഇതൊക്കെ
അപ്പൊ ഞങ്ങളാ ചേട്ടനോട് പറഞ്ഞു ഞങ്ങൾ എന്തായാലും വെട്ടും, ചേട്ടാ അതിന് മുന്നേ വന്ന് പറിച്ചോളാൻ പറഞ്ഞു ചേട്ടന്റെ അടുത്ത്.
പറിച്ചോളാനല്ല, അതായത് നമുക്ക് എന്തായാലും ഫ്യൂച്ചറിൽ വീട് പണിയണ സാഹചര്യം സമയമൊക്കെ വരുമ്പോൾ നമുക്ക് ഇതൊക്കെ വെട്ടിക്കളയണം.
ഇത് വെട്ടണം.
നമ്മൾ പതുക്കനെ പതുക്കനെ പ്ലാനിങ്ങുകളുണ്ട്, പ്ലാനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ ആ സമയത്ത് എന്തായാലും ഇത് വെട്ടണം, കംപ്ലീറ്റ് വെട്ടിക്കളയണം. അപ്പോൾ ഈ ചേട്ടൻ ഇത് എന്താ ഇത് ചെയ്താലൊന്നും അത് യൂസ്ഫുൾ ആവില്ലല്ലോ, അത് കംപ്ലീറ്റ്ലി പോവും.
ആ
ഇവിടെ മൊത്തം നല്ല തണലല്ലേ.
നല്ല തണലാ, നനച്ചിട്ടുണ്ട്. ദേ ആളെല്ലാ ദിവസവും ആളെ അല്ല എല്ലാ ദിവസവും അല്ല, വേനൽക്കാലം ആയതുകൊണ്ട് വന്ന് നനയ്ക്കുന്നുണ്ട് ഇപ്പൊ. ഞങ്ങള് പറഞ്ഞു ഞങ്ങൾ എന്തായാലും നനയ്ക്കില്ല ചേട്ടാ, ചേട്ടൻ നനച്ചു. അങ്ങനെ ചേട്ടൻ എടുക്കാൻ പറഞ്ഞൊക്കെ ചേട്ടൻ എടുത്തോളാം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേട്ടൻ വന്ന് നനയ്ക്കണൊക്കെ ഉണ്ട്. കിണറുണ്ട് നമുക്കിത് അവിടെ ഫ്രണ്ടില് കുറച്ചുള്ളൂ, ബാക്കിലേക്ക് എത്തുന്തോറും വീതി കൂടുതൽ വരും.
ബാക്കിലാണ് നമുക്ക് വീതി കുറച്ച് കൂടുതൽ. ഇതാണ് ഇവിടെയാണ് ഇതിന്റെ ഒരു ബാക്ക് സൈഡ് വരണത്.
അയ്യോ കിണറ്
കിണറാ എന്താ എട്ടുകാലി ആയിരിക്കും കേട്ടോ,
അതന്നെ അതന്നെ മാറാല്ലേ.
എട്ടുകാലി കടിക്കും.
ഉം. ഇതിന്റെ അപ്പുറത്തേ മറ്റു സാധന പിള്ളേരുടെ സൗണ്ടൊക്കെ കേക്കണ കണ്ട അങ്കനവാടി.
ഹസി ബേബിനെ അവിടെ കൊണ്ടാക്കാം. ഇവിടെ വന്നു കഴിയുമ്പോ
ആ ഒരു ദിവസം
ഇവിടെ മറ്റേ ആ സൗണ്ട് കേട്ട്.
ആ കണ്ട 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 ഒരു ദിവസം അവനെ കൂട്ടി ഇങ്ങോട്ട് വന്നപ്പോഴേ തൊട്ടപ്പുറത്തെ പിള്ളേര്, അപ്പൊ ഫുൾ ടൈം അവൻ അതിന്റെ ഉള്ളായിരുന്നു, പിന്നെ ഇങ്ങോട്ട് പോരുണ്ടായിരുന്നില്ല. പക്ഷെ ആവശ്യം വരുമ്പോ അവൻ കേറില്ലേ.
മിണ്ടാടുന്നേ മിണ്ടാടുന്നേ
കണ്ട അവിടെ നിന്ന് ഒളിയേക്കാണ്ട്.
കേട്ടാ കേട്ടാ കേട്ടാ. ആ ഇതാണ് കേസ് ഇവിടുത്തെ കിണറ്.
ഇതെന്തൊട്ട് മരാ, ഇതും ജാതി തന്നെയല്ലേ?
ഇത് ജാതി, ഇവിടെ മൊത്തം ജാതിയാണ്. എനിക്ക് തോന്നണ ഒരു പത്തിരുപത് ജാതിയെങ്കിലും കുറയാണ്ടുണ്ട് ഇവിടെ മൊത്തം. നിറച്ചും ജാതിയാണ്. അതാരണം നല്ല തണലുണ്ട്. പിന്നെ ഇവിടെ നോക്കി, ഇത് അപ്പുറത്തെ പറമ്പിലാണ്. നോക്കിയടി മാങ്ങ ഉണ്ടാക്കിക്കണോക്കി നോക്കി ഞാൻ കാണിച്ചു തരാട്ടാ.
ഇതപ്പുറത്തെ പറമ്പാ, പക്ഷെ ഇങ്ങോട്ട് വരില്ലേ
അപ്പുറത്തെ പറമ്പാണ്, പക്ഷെ ആ മാവ് ആ മാവ് മൊത്തം ഈ പറമ്പിൽ നിൽക്കണേ. നമ്മുടെ പറമ്പിലാണ് മാവ് മൊത്തം നിൽക്കണേ. വലിയ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട്. വലിയ മാവാണ്. എന്തൊരു വലിയ മാവാന്ന് നോക്കി നിങ്ങള്.
മാങ്ങ ചക്ക
എത്രയ്ക്ക് ശാഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കണ നോക്കി.
ശാഖ
ശാഖ എന്നല്ലേ പറയാ, ചില്ലയാ.
ചില്ല.
ചില്ല ചെറുത്, ശാഖ വലുത്.
അതെ
എന്തെങ്കിലും ആവട്ടെ. അതാണ് ഗൈസ് കിണറ്.
വെള്ളമുണ്ട്.
വെള്ളമുണ്ട്. ഈ ഒരു ഈ ഒരു തണുപ്പത്തും അല്ല ഈ ഒരു തണുപ്പത്തും ഈ ഒരു ചൂട്ടത്തും വെയിലില് ഛേ ഈ വെയിലുണ്ടായിട്ടും നമുക്ക് വെള്ളമുള്ളത് കൊണ്ട് നമുക്ക് വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്.
ഓ വെള്ളം അടി കണ്ടു തുടങ്ങിയല്ലോ. അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞത്.
ഇനിയിപ്പം ക്ഷാമാവോന്നറിഞ്ഞൂടാ.
അല്ല ഈ ചൂട് ഈ ചൂടുള്ള സമയത്ത്, ഇപ്പൊ ചൂട് സമയല്ലേ, കിണറ്റിൽ വെള്ളം പോണ സമയല്ലേ, കിണറ്റിൽ വെള്ളം ഉണ്ടല്ലോ
അല്ല ഇനിയിപ്പം നമ്മുടെ നല്ല കാലത്തിന് അത് പോവോന്ന് അറിഞ്ഞൂടാ, പറയാൻ പറ്റില്ലേ വെള്ളത്തിന്റെ കാര്യ.
അങ്ങനെ.
വെള്ളം എപ്പഴാ വരാന്ന് പറയാൻ പറ്റുമോ? ഇല്ലേ?
ഉം
അതില് പോണത് എപ്പോഴാ പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
അതെ ഇതാണ് ഗൈസ് നമ്മുടെ സ്ഥലം.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മളുടെ സ്ഥലം. നമ്മള് നമ്മള് അതായത് നാഷണൽ ഹൈവേ ഉണ്ടല്ലോ, നാഷണൽ ഹൈവേ ഒരു അറുന്നൂറ് മീറ്ററേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്.
നമ്മൾ ആറ്റ് നോറ്റ് ആഗ്രഹിച്ച് വാങ്ങിയ സ്ഥലം. അതെ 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 അങ്ങനെയാണ് സ്ഥലം.
നമുക്ക് സുഖാണ്.
രണ്ട് സ്ഥലം, അതായത് ഇത് രണ്ട് വഴി കൂടെ വരാം. അങ്ങനെ ഒരു വഴിയാണ് നാഷണൽ, ആ
രണ്ട് രണ്ട് മൂന്ന് വഴികൾ രണ്ട് മൂന്ന് വഴികളുണ്ട്. അപ്പോൾ നാഷണൽ
അതിൽ ഒരു വഴിയാണ് നാഷണൽ ഹൈവേ അറുന്നൂറ് മീറ്റർ.
ആ പിന്നെ വേറെ സൈഡിൽ കൂടെയൊക്കെ വഴിയുണ്ട്. അപ്പോൾ അതന്നെ പേരിൽ നമുക്ക് സുഖമാണ് ട്രാവൽ ചെയ്യാനൊക്കെ ആയിട്ട്. മുൻപത്തെ വീട്, ഇപ്പം മുൻപത്തെ വീട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള നമ്മുടെ വീടിന് നാഷണൽ ഹൈവേയിലേക്ക് എനിക്ക് തോന്നുന്നൊരു നാല് കിലോമീറ്ററോളൊക്കെ ഉണ്ടാവും. അതാ
ആ ആറ് കിലോമീറ്റർ.
അത് ചാലക്കുടിക്കല്ലേ ഞാൻ പറഞ്ഞത്, നാഷണൽ ഹൈവേയിലേക്കാ.
ആ ഡിവൈ
അപ്പൊ ഇത് നമുക്ക് കുറച്ചും കൂടി അടുത്താണ് നാഷണൽ ഹൈവേയിലേക്ക് എത്താനായിട്ട്. അതാണ് കുറച്ചും കൂടി സുഖമാണ്.
അത് വിചാരിച്ചു
ഇനി ഫസ്റ്റ് പരിപാടി നമ്മളുടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറമ്പിലെ മരങ്ങൾ മൊത്തം വെട്ടി കളയണം.
വെട്ടിക്കളയാ.
പക്ഷെ ആ ചേട്ടൻ നല്ല വിഷമാവും.
അതെ, ഞങ്ങള് പറഞ്ഞ എന്റെ പൊന്നേട്ട ഞങ്ങക്ക് അറിയാം, പക്ഷെ ഞങ്ങക്ക് വേറെ നിവൃത്തിയില്ല.
അതെ, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് കംപ്ലീറ്റ്ലി വെട്ടിക്കളയെന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ് ഗൈസ്,
കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഒരു മരം പോലും ഇവിടെ നിർത്താത്ത രീതിയിൽ കംപ്ലീറ്റ് നമ്മൾ എം ടി പറമ്പാക്കും ഗൈസ്.
വിട്ടു. അതെ, എം ടി പറമ്പാക്കാനായിട്ട് ആളിതുവരെ കിട്ടിയിട്ടില്ല.
ആളെ കിട്ടാന്ന് പറഞ്ഞാൽ അതൊന്നുമില്ല, ജെ സി ബി കൊണ്ട് മാന്തി പൊളിച്ച് എടുക്കുക, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ ജെ സി ബി കൊണ്ടുവന്ന മാന്ത
പക്ഷേ നമ്മളത് പെട്ടെന്ന് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് വീട് പണിയാനാണെന്നുണ്ടെങ്കിൽ പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം.
വെറുതെ
ദേ നമ്മളെ വീട് പണിത് ഇനി നമ്മൾ ഇവിടെ ആയിരിക്കും നമ്മൾ താമസിക്കുക.
നമ്മളാറ്റ് നോറ്റി വാങ്ങിയ സ്ഥലം.
എപ്പോഴാണ് വീട് പണിയെന്ന് തമ്പുരാനറിയാം. പക്ഷെ എന്നാലും ദൈവാനു ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നടക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നു.
സൂൺ അത് നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അതെ, യെസ്, ഞാനും പ്രാർത്ഥിക്കുന്നു.
നിങ്ങളും നിങ്ങളും പ്രാർത്ഥിക്കുക ഗൈസ്. അതുപോലെ സ്ഥലം എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തോളട്ടാ.
അതിന് സ്ഥലം ഇവർക്ക് മനസ്സിലാവില്ലല്ലോ, കാടല്ലേ കിടക്കണത്.
സ്ഥലം ഇങ്ങനെ എന്നാലും ഇങ്ങനെ കാണുന്നത് പോലെ മനസ്സിലാവണ പോലെ നിങ്ങൾ പറഞ്ഞോളൂ.
ഇത് വെട്ടി കഴിഞ്ഞിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും.
അത് കാണിക്കാലോ.
ആ
നമ്മൾ എന്തായാലും വീട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും ഇതിനകത്ത് നമ്മൾ നിങ്ങളെന്നെ കാണിക്കും.
അതെ, അത് ശരിയാട്ടാ. അതെ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. ഇങ്ങനെ നിങ്ങളും സ്ഥലമൊക്കെ വാങ്ങട്ടെ, അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്ഥലമില്ലാത്ത വീടില്ലാത്ത ആൾക്കാരുകൾക്ക്
ആ അതോ ഇതൊക്കെ ഭയങ്കര ഭയങ്കര ഒരു അച്ചീവ്മെന്റ് ആണ് നമ്മുടെ ലൈഫിലെ. സ്ഥലം വാങ്ങുക, വീട് വെക്കുക, കാറ് വാങ്ങുക എന്നൊക്കെ പറയണത് അച്ചീവ്മെന്റ് ആണ്.
അതൊക്കെ അതെ അതൊക്കെ ശരിക്കും ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ ആഗ്രഹ നമ്മൾ കുറേ ആഗ്രഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളുടെ ആ സമയം നമ്മൾ നടക്കുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ ആ സമയമാകുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കും.
അതന്നെ, അതെ അതെ.
ഓക്കെ, അപ്പോൾ
എല്ലാ മിഡിൽ ക്ലാസ്സുകാരുടെയും ഒരു ഇതാണ്.
ആഗ്രഹമാണത്.
വലിയ പൈസ ഉള്ളവർക്ക് എന്തും ആവാലോ.
അതെ, അമ്മിച്ചി അന്ന് അന്ന് ഞാൻ പറഞ്ഞ പോലെ അമ്മിച്ചി അന്ന് പറഞ്ഞില്ലേ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം. ശരിയാണ്, എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം സ്ഥലം മേടിക്കുക എന്നുള്ളത്. അത് നടന്നു ദൈവാനുഗ്രഹം കൊണ്ട്, അത്രയ്ക്കേ ഉള്ളൂ.
അതെ അതെ ഗൈസ്,
ഇനി
ദൈവാനുഗ്രഹം കൊണ്ടും ആ ഞാനുള്ളതുകൊണ്ടും.
ഇനി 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 നമുക്ക് ഇനി നമുക്ക് നീ അത് നീ പറഞ്ഞില്ലേ, ഞാൻ പറയടാ.
എന്താ അത് പറയടോ താൻ? അതെന്താ അത് നിനക്ക് പറഞ്ഞ എന്താണ്?
ആ എന്നാ അങ്ങനെ തന്നെ. ഇനി നമുക്ക് വീട് പണിയണം, അത്രയ്ക്കേ ഉള്ളൂ.
അത്രയ്ക്കുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞാ ചാവാം
അപ്പളേക്ക് ചാവേണ്ട സമയമാവുന്നോണ്ട് അല്ലേ. കഷ്ടപ്പെട്ട് സമയം എടുത്ത് പൈസ ഉണ്ടാക്കി വീട് പണിത് കഴിഞ്ഞ് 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 നമ്മള് വീട്ടിലേക്ക് ഇരിക്കേണ്ട സമയം നമ്മളിതിന് വീട് ഹസിക്കൂട്ടിനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് ചാവാം.
ചാവാം.
അതായിരിക്കും സംഭവിക്കുക.
അതാ പറഞ്ഞത് ഞാന്.
പക്ഷെ അങ്ങനെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ വീട് പെട്ടെന്ന് തന്നെ വീട് പ്ലാനിങ്ങുകളുണ്ട്, നടക്കുമെന്ന് അറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത് ഗൈസ്, അവിടെ വഴി, ഇവിടെ വഴി, ഇവിടെ വഴി, അവിടെ വഴി, അപ്പുറത്ത് വഴി, എല്ലാം അവിടെയും വഴിയുണ്ട് അല്ലേ.
ഇവിടെ വഴി അതിന്റെ അപ്പുറത്തോടെ വഴി. ഇതൊരു കാനയാ. കാന കാനല്ല, മെയിൻ കനാല്. നമ്മുടെ അതിരപ്പള്ളി എന്ന് പറയണ മെയിൻ കനാലാണത്. അത് കണ്ടോ?
മതി മതി.
കുറച്ച് മതി.
നമ്മള് വീട്ടിലെത്താൻ വൈകും. അപ്പൊ നമ്മള് കുറച്ച് ചോറ് കഴിക്കാന്ന് വിചാരിച്ചു.
അതെ, നമ്മളപ്പോ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് നമ്മൾ ചോറും ഇങ്ങനെ ഇട കൂടെ പഴംപൊരിയും വാങ്ങി. ആദ്യം പഴംപൊരി തന്നെ, രണ്ട് ചോറും.
ചോറും പുറം ചോറും പഴംപൊരിയും നല്ല കോമ്പിനേഷനാണ്. അറിയില്ല.
ഏ അല്ല അല്ല, സെപ്പറേറ്റ് കോമ്പിനേഷൻ. അത് ചോറ്.
സാമ്പാറാ മീൻകറിയാ വേണ്ടത്?
എനിക്ക് സാമ്പാർ മതി.
മീൻ
സാമ്പാർ മതിന്ന്.
എനിക്കിത് വേണ്ട. ആ അത് മതി, ഇത് മതി.
എനിക്ക് മീൻ ചാറ് മതി.
ഞാൻ അവിടെ കയറി സാമ്പാറാ വാങ്ങുള്ളൂ, മീൻചാറ് വാങ്ങാറില്ല.
എന്താ ഞാൻ ആദ്യം മീൻചാറ് മേടിക്കും, എന്നിട്ട് പൊട്ടയാണെങ്കിൽ സാമ്പാർ പിന്നെ.
നല്ല സാമ്പാറാ, സാമ്പാറിന്റെ കൂടെ കഴിക്കും.
എന്താ വിശക്കണെന്നറിയോ?
മൂന്നര.
മൂന്നരയായി, അതാ വിശക്കണ.
നമ്മള് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോ കപ്പലിന്റെ മിഠായി ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ അത് പറഞ്ഞാൽ നമ്മളെടുത്തത് പത്ത് രൂപയായി ഈ സാധനത്തിന്. ആദ്യം രണ്ട് രൂപ എങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ,
പത്ത് രൂപ
പത്ത് രൂപയായി.
എം ആർ പി പതിനഞ്ച് രൂപയാണ്.
എനിക്കെന്താണോ നമ്മള്
ഞങ്ങള് കൊടകരയിലാണ് ഇപ്പോ. നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോണ്.
നമ്മള് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കണതാണ്. ഉം കുറച്ച് അധികം കാര്യങ്ങളുണ്ട് ചെയ്യാനൊക്കെ ആയിട്ട്. ഇന്നാണ് നമുക്കൊരു ഒഴിവ് കിട്ടിയത്. അപ്പൊ അത് വീട്ടിൽ ഇരിക്കാന്ന് വിചാരിച്ചപ്പോ വേറെ കുറെ കാര്യങ്ങൾ വന്നു. അപ്പൊ നമ്മള് അതിനു വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ ഗൈസ്,
വീട്ടിൽ വരുമ്പോഴേക്കും ഉണ്ണി എന്തായാവോ,
ആ അത് അത് പറഞ്ഞപ്പോഴാ ഉണ്ണിനെ ഉറക്കിയിട്ടാ നമ്മള് പോന്നെ. ഞങ്ങള് നമ്മള് പോരുമ്പോ ഉണ്ണി ഉറങ്ങായിരുന്നു.
ഉറങ്ങായിരുന്നു. അമ്മച്ചി പുറത്ത് നിന്ന് ഞങ്ങക്ക് രാത്രി അമ്മച്ചി തന്നെ പോയി.
അതെ, അപ്പൊ ഉണ്ണി ഉറങ്ങായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മള് ഉണ്ണീനെ ഉറക്കി കെട്ടിട്ട് നമ്മള് പോന്നത്.
എന്നിട്ടാ ചേഴ്സ് ഗൈസ്, നമ്മള് ചായ കുടിക്കാൻ വന്നേക്കാം. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടേ നേരെ നമ്മള് ചായ കുടിക്കാനല്ല വന്നേക്കണേ.
ആ
രാത്രി ആയിപ്പോ നോക്കി വണ്ടികളൊക്കെ പോണുണ്ടോ? നമ്മൾ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയി. പോണ വഴിക്ക് നമ്മൾ മഴയിൽ പെട്ടു. പിന്നെ വേറെ കുറച്ച് പരിപാടികളുണ്ടായി.
അല്ല, നമ്മള നമ്മളവിടെ ആയിരിക്കണ സമയത്താ മഴ പെയ്തത്.
അതെ, നമ്മളൊരു സ്ഥലത്തേക്ക് പോയേക്കായിരുന്നു.
അത് അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ പറയാം, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
എന്തത് ഇതെന്ത് സാ എന്ത് സാധനമായിട്ട് ഇത്?
റോള് നല്ല രസമുണ്ട്, നല്ല രസമുള്ള റോളാ.
ഉം
അങ്ങനെ നമുക്ക് എന്തായാലും ഇനി ആ കാര്യങ്ങളൊന്നും ഇപ്പൊ, അതെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ വഴിയെ അടുത്തടുത്ത വീഡിയോസിലായിട്ട് നമ്മൾ പറയാം.
ഇനി ഇവിടുന്ന് നേരെ വീട്ടിലേക്ക്. അതാണ് നമ്മുടെ പരിപാടി.
ഓക്കെ.
അതെ ഗൈസ്, ഇങ്ങനെ കുറെ നാൾക്ക് ശേഷം ഹസിക്കുട്ടനെ J C B ഓടിക്കണോ?
J C B.
ബേബിക്ക് മുന്തിരി മുന്തിരി കിട്ടി. ദേ മേടിച്ച് മുന്തിരി എടുത്തോ ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see, good night, good night. എന്തെങ്കിലും പറയാ.
എല്ലാം പറഞ്ഞില്ലേ? അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. Tata, bye bye, see, good night, bye bye.